കഴിഞ്ഞ ദിവസമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അമേരിക്കയിലെ ട്രംപ് സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചത്. അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ കടുത്ത രീതിയിൽ നാട് കടത്തിയതിനെതിരെയായിരുന്നു മാർപ്പാപ്പയുടെ വിമർശനങ്ങൾ. അമേരിക്കയിലെ ബിഷപ്പുമാർക്ക് അയച്ച കത്തിലാണ് മാർപ്പാപ്പ ഇക്കാര്യം പറഞ്ഞിരുന്നത്. സമാന രീതിയിൽ ഇപ്പോൾ ബ്രിട്ടൻ കൂടിയിട്ട് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടികൾ കൈക്കൊള്ളുകയാണ്. അജിംസ്, ഇപ്പോൾ ബ്രിട്ടനിൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരുള്ളതിൽ ഇന്ത്യക്കാരാണ്. അതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളടക്കമുള്ളവരുണ്ട്. അപ്പോൾ അവിടുത്തെ ഇന്ത്യയിലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ, അവിടുത്തെ കാർ വാഷിംഗ് സെൻറ്ററുകൾ എന്നിവയിലടക്കം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ നിലവിലൊരു അറുന്നൂറോളം പേരെ അവിടെ നാട് കടത്തിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഈ ട്രംപിൻ്റെ ഇമിഗ്രേഷൻ ഡ്രൈവും അതും ഇതും തമ്മിൽ അങ്ങനെ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാരണം ട്രംപിൻ്റെ ഇനാഗുറേഷൻ ജനുവരിയിലാണ് നടന്നത്. അതിന് മുമ്പേ തന്നെ, അതായത് ഈ ലേബർ സർക്കാർ അധികാരമേറ്റ ഉടനെ തന്നെ അവർ അത്തരം പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. പക്ഷെ അത് അത്ര വാർത്തയായില്ല. പക്ഷേ ഈ കഴിഞ്ഞ ജനുവരിയിൽ നടന്നിട്ടുള്ള ഈ പരിശോധന, റെയ്ഡ്, അറസ്റ്റ്, ഇത് ഒരുതരം റീല് ഒക്കെ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് അത് വ്യാപകമായി പ്രചരിക്കുകയാണ്. മ്യൂസിക്കൊക്കെ ഇട്ട് ആളുകളിങ്ങനെ വിമാനം കയറ്റി വിടുന്ന ദൃശ്യങ്ങൾ, റെയ്ഡിൻ്റെ ദൃശ്യങ്ങൾ, അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങൾ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥം അതിന് കുറേ കൂടി ഒരു ആളുകളെ കാണിക്കും, ഒരു മെസ്സേജ് എന്ന അർത്ഥത്തിൽ അവരത് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. എന്തുകൊണ്ടായിരിക്കും ഒരു ലേബർ പാർട്ടി ലേബർ പാർട്ടി പൊതുവെ ഒരു ലെഫ്റ്റ് ലീനിങ് പാർട്ടിയാണെന്നാണ് പറയുന്നത്, ട്രംപിനെ പോലെ ഇങ്ങനെ പെരുമാറുന്നതെന്നൊരു തോ ചോദ്യം ഉയരാം. പ്രത്യേകിച്ചും ജെറമി കോബൈനെ പോലുള്ള ഒരു എന്താ പറയുക ഫാർ ലെഫ്റ്റ് മാർക്സിസ്റ്റ് നേരത്തെ നേതൃത്വം കൊടുത്ത പാർട്ടി, ലേബർ പാർട്ടി തന്നെ ഒരു വിഭാഗം കടുത്ത ഇടതുവാദികളായ ആളുകളാണ് എന്നിരിക്കെ എങ്ങനെയായിരിക്കും ഇങ്ങനൊരു ഇമിഗ്രേഷനെതിരെ എത്ര ശക്തമായ നടപടികൾ അവർ സ്വീകരിക്കുന്നത്? അവരുടെ ഒരു പരമ്പരാഗത രാഷ്ട്രീയം അതിനെതിരാണ് എന്നിരിക്കെ തന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബ്രിട്ടൻ്റെ ഒരു കഴിഞ്ഞ പത്ത് വർഷത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. പത്ത് വർഷത്തെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ബ്രെക്സിറ്റ് യാഥാർത്ഥ്യമായതിനു ശേഷം ബ്രിട്ടൻ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളൊന്ന്, യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായിരുന്നൊരു രാജ്യം, ആ രാജ്യം അവർ അവിടുത്തെ ബഹുഭൂരിഭാഗം ജനങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ടോ, അത് നടപ്പാക്കിയ സർ രാഷ്ട്രീയ പാർട്ടികളത് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കോംപ്ലക്സാണ് അതിൻ്റെ ഉത്തരം. ഒന്നാമത്, അവിടെ കൺസർവേറ്റീവ്സ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ബ്രെക്സിറ്റ് റഫറൻഡം പ്രഖ്യാപിക്കുന്നത്. ഈ റഫറൻഡം പ്രഖ്യാപിക്കുന്നതിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ തുടരുന്നത് ബ്രിട്ടന് വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടാക്കുന്ന ഒരു പ്രചാരണം ഉണ്ടായിരുന്നു. രണ്ട്, എത്രയോ കോടി പൗണ്ട് യൂറോപ്യൻ യൂണിയൻ നൽകിക്കൊണ്ടാണ് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ തുടരുന്നതെന്നൊരു തെറ്റായ പ്രചാരണം അവിടെ നടന്നു. ഈ പ്രചാരണങ്ങളുടെ ഫലമായിട്ട് അവസാനം ഒരു റഫറൻഡം പ്രഖ്യാപിക്കേണ്ടി വന്നു. റഫറൻഡം നേരിയ ഭൂരിപക്ഷത്തിന് പാസ്സായി, അവർ പുറത്തു പോന്നു. അത് നടപ്പാക്കേണ്ട ചുമതല മറ്റൊരു സർക്കാരിനാണ്. തെരേസ മേ എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ കീഴിലാണ് നടപ്പാക്കിയത്. അത് ലേബർ പാർട്ടിയുടേതായിരുന്നു.
ക്ഷമിക്കണം, കൺസർവേറ്റീവ് പാർട്ടിയുടേതായിരുന്നു. അപ്പോൾ അങ്ങനെ അത് നടപ്പാക്കി മുന്നോട്ട് പോകുമ്പോൾ അത് അവസാനം യാഥാർത്ഥ്യമായി. യാഥാർത്ഥ്യമായി കഴിയുമ്പോൾ ബ്രിട്ടൻ ഒരു രാജ്യം എന്ന നിലയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കരാറുകൾ വീണ്ടും ആരംഭിക്കണം. മാത്രമല്ല ലോകത്ത് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കരാറുകൾ ഉണ്ടാക്കണം. അപ്പോൾ വ്യാപാര കരാറുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു ലോങ് പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. പ്രധാനമായും ഈ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കരാറുകൾ ബ്രിട്ടൻ ക്ഷീണമുണ്ടാക്കിയെന്ന വിമർശനം കൂടിയുണ്ട്. അപ്പോൾ ഈ വ്യാപാര കരാറുകൾ പുതുതായി സൃഷ്ടിക്കുന്നതിനിടയ്ക്ക് വന്നൊരു ഒരു ഒരു ബിസിനസ് സ്റ്റാഗ്നേഷൻ എന്നൊക്കെ പറയാവുന്ന ഒരു മാന്ദ്യം അവിടെ ബാധിച്ചു. അത് അവരുടെ ജി ഡി പി നാല് പെർസെൻറ്റേജോളം താഴേക്ക് കൊണ്ടുവന്നു. മറ്റൊന്ന്, വലിയ തോതിൽ വിലക്കയറ്റത്തിനത് കാരണമായി. ജീവിത ചെലവ് ക്രമാതീതമായി ഉയർന്നു. ആ ബ്രെക്സിറ്റിൻ്റെ അനന്തരഫലങ്ങൾ ഇപ്പോഴും ബ്രിട്ടൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജനങ്ങളിപ്പോൾ ആകെ വിഷമത്തിലാണ്. മറ്റൊന്ന്, യൂറോപ്പിൽ നിന്ന് ലഭി വന്നുകൊണ്ടിരുന്ന അവരുടെ ഇമിഗ്രേഷൻ ഇമിഗ്രൻസ് ആയിട്ടുള്ള ലേബേഴ്സ് തിരികെ പോയി. പകരം ഇവർ കൊണ്ടുവരുന്ന ആളുകൾ, അതായത് ബൈ ലോ കൊണ്ടുവരുന്ന, നിയമപ്രകാരം കൊണ്ടുവരുന്ന ആളുകൾ, അതുകൂടാതെ ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു സർജ് ഇമിഗ്ര ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ചാനലൊക്കെ ക്രോസ് ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾ ഈ ചെറിയ ബോട്ടുകളിലൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു, അതിനെ റെയ്ഡ് ചെയ്യുന്നു. ഇങ്ങനെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് ബ്രിട്ടനിലുള്ളത്. അപ്പോൾ ബ്രിട്ടൻ ഇപ്പോൾ നേരിടുന്നത് ഒരു അനിവാര്യമായ ദുരന്തമാണ്. അനിവാര്യമായ ദുരന്തം എന്ന് പറഞ്ഞാൽ അത് അവർ അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ European Union Britain Britain European യൂണിയനിൽ നിന്ന് വിട്ടുപോകേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നുള്ളൊരു ക്വസ്റ്റനാണ് ഒന്ന്. എന്താണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തിക്കൊണ്ട് അവിടുത്തെ വലതുപക്ഷവും മറ്റു ചില ശക്തികളും വലതുപക്ഷവും മറ്റു ചില ശക്തികളും നടത്തിയ പ്രചാരണത്തിൽ കൺസർവേറ്റീവ് പാർട്ടിയിലെയും അതുപോലെ ലേബർ പാർട്ടിയിലെയും ചില നേതാക്കൾ വീണുപോയി. രണ്ട് പാർട്ടികളും ബ്രിക്സിനെ ബ്രെക്സിറ്റിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അതിൽ നിന്ന് പുറത്തു വന്നു. പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർ എന്തൊക്കെ കാരണം പറഞ്ഞാണോ അവർ പുറത്തു വന്നത്, ആ കാരണങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, പുതിയ ചില പ്രശ്നങ്ങൾ യു കെയിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുമൂലം ജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ചില വൈഷമ്യങ്ങൾ, അതായത് ആ വിലക്കയറ്റം ഉണ്ടാകുന്നു, ജീവിത ചെലവ് കൂടുന്നു, ബിസിനസ് മന്ദീഭവിക്കുന്നു, സാമ്പത്തികാവസ്ഥ വളരെ പരിതാപകരമാവുന്നു. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാവുന്ന അസംതൃപ്തി, ആ അസംതൃപ്തിയെ ആര് ക്യാപിറ്റലൈസ് ചെയ്യുന്നുള്ള ചോദ്യമുണ്ട്. ആരും ക്യാപിറ്റലൈസ് ചെയ്യാനില്ല. കാരണം കൺസർവേറ്റീവ്സും ലേബർ ലേബർ പാർട്ടിയും കോംപ്ലക്സ് ആയിട്ടുള്ള നിലപാടാണ് അതിൽ സ്വീകരിച്ചത്. ബ്രെക്സിറ്റ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അവർക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ആര് അവരെ റെപ്രസെൻറ്റ് ചെയ്യുന്നു വെച്ചാൽ അവിടെയാണ് ഒരു പുതിയ പ്ലെയർ രംഗത്ത് വരുന്നത്. അത് പുതിയ പ്ലെയർ അല്ല, ബ്രെക്സിറ്റ് സമയത്തുണ്ടായിരുന്ന പ്ലെയറാണ് റിഫോം പാർട്ടി എന്ന് പറയുന്ന നിഗേൽ ഫറാഷിൻ്റെ പാർട്ടി. നിഗേൽ ഫറാഷ് ആരാണ്? നിഗേൽ ഫറാഷ് ഈ പറയുന്ന ബ്രെക്സിറ്റിന് വേണ്ടി അതിഗുരുതരമായ വിഷപ്രചാരണം നടത്തി, വിദ്വേഷ പ്രചാരണം നടത്തി, അസത്യ പ്രചാരണം നടത്തി ഫോർഫ്രണ്ടിലേക്ക് വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അയാൾ സ്ഥാപിച്ച പാർട്ടിയാണ് റിഫോം പാർട്ടി. ആ പാർട്ടിക്ക് ഇപ്പോൾ ഈ ലേബർ പാർട്ടി വിജയിച്ച അവരുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് വലിയ തോതിലുള്ള മൊമെൻറ്റം വരുന്നു. അവരിലേക്ക് ധാരാളം ആളുകൾ മെമ്പർഷിപ്പ് എടുക്കുന്നു. അവരുടെ പാർട്ടി ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ വലിയ പാർട്ടിയായി മാറാൻ പോവുകയാണ് അംഗങ്ങളുടെ എണ്ണത്തിൽ നിന്ന് അവർ അവകാശവാദം ഉന്നയിക്കുന്നു. മറ്റൊന്ന്, ഏറ്റവും പുതിയ സർവേകളിൽ അവർക്ക് വലിയ തോതിലുള്ള വോട്ട് ലഭിക്കുന്നു.
ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന നിഗേൽ ഫറാഷിൻ്റെയും അദ്ദേഹത്തിൻ്റെ റിഫോം പാർട്ടിയുടെയും ഒരു മുന്നേറ്റം ചെറുക്കുക എന്നുള്ളൊരു അടിയന്തര ആവശ്യത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ലേബർ പാർട്ടി ഇത്ര ശക്തമായ ഈ ഇമിഗ്രൻസിനെതിരായ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. നടപടിയെടുക്കുക എന്നതിനപ്പുറം ഞങ്ങൾ നടപടിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കുക എന്നുള്ളതാണ് ലേബർ പാർട്ടിയുടെ ലക്ഷ്യം. അതിനപ്പുറം ട്രംപിനെ പോലെ, ഈ ട്രംപ് ചെയ്യുന്നത് പോലെ അതൊരു തരം അതിതീവ്ര വംശീയതയുടെയോ അതിതീവ്ര ദേശീയതയുടെയോ ഭാഗമായി അവർ ചെയ്യുന്നതല്ല. അവരുടെ ഒരു political position, Labour Party political പൊസിഷനാണ് അതല്ല. അവരുടെ അടിയന്തര ലക്ഷ്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ റിഫോം പാർട്ടി ഈ പറയുന്ന വൈറ്റ്സിൻ്റെ വോട്ട് നേടിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരം വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഇപ്പോൾ ഇപ്പോൾ തന്നെ ധാരാളം ലേബർ പാർട്ടിയിൽ നിന്നും കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും ധാരാളം ആളുകൾ ഡിഫക്റ്റ് ചെയ്ത് ആ പാർട്ടി ചേരുന്നുണ്ട് എന്ന വാർത്തകൾ വരുന്നു. അപ്പോൾ അത് തടയുക എന്നൊരു അടിയന്തര ലക്ഷ്യമാണ് അവർക്കുള്ളത്. അതിനപ്പുറം ട്രംപിനെ പോലെ ഒരു ട്രംപിൻ്റെ രാഷ്ട്രീയവുമായി യോജിച്ചുകൊണ്ടുള്ള ഒരു ഇമിഗ്രേഷൻ വിരുദ്ധ, കുടിയേറ്റ വിരുദ്ധ നടപടികളല്ല ഇപ്പം നാം അവിടെ കാണുന്നത്. ഈ പട്ടാ സൈനിക വിമാനത്തിലൊക്കെ ഇന്ത്യയിലേക്ക് ആളുകളെ അയച്ചതുപോലെ ബ്രിട്ടൻ അങ്ങനെ ചെയ്യുമെന്നും നാം കരുതുന്നില്ല. ഇത് ഇപ്പം നേരിടുന്ന, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രെക്സിറ്റിൻ്റെ ഒരു അനന്തരഫലം കൂടിയാണ്.
നിഷാദ്, ഇപ്പോൾ അമേരിക്കയിലെ കാര്യം നമ്മൾ കണ്ടതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ബ്രിട്ടനിൽ നിന്ന് ഇത് കണക്കുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ലോകത്തൊരു വശത്ത് വലതുപക്ഷം ഇങ്ങനെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതേസമയം നമ്മുടെ ഇന്ത്യ അല്ലെ ഇന്ത്യക്കാരിതിനെ കാണുന്ന ഒരു ആശങ്കയുണ്ട്. ഇന്ത്യൻ ഭരണകൂടം ഇതിനെ സമീപിക്കുന്ന ഒരു രീതിയുണ്ട്.
ഇതിനെല്ലാം പൊതുവായി എനിക്ക് തോന്നുന്ന ഒരു കാര്യം സുകേഷ്, അതായത് ഈ കുടിയേറ്റക്കാർ എന്ന് പറയുന്ന ഗണത്തോടുള്ള അതത് പ്രാദേശിക നാട്ടുകാരുടെ പ്രശ്നങ്ങളെല്ലായിടത്തും കൂടിക്കൂടി വരുന്നുള്ളതാണ്. നമ്മളെപ്പോഴും ആലോചിക്കില്ല, ഇന്ത്യയിൽ നിന്ന് ആളുകൾ എന്തുകൊണ്ടാണ് കൂടുതൽ കുടിയേറി പോകുന്നത്? അതിന് പലതരം റീസൺസ് ഉണ്ട്. ഒന്ന്, വിദ്യാഭ്യാസപരമായിട്ടുള്ള പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്നവരുണ്ട്. പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ പോയി അവിടെ എങ്ങനെയും ജോലി സമ്പാദിക്കുക, പിന്നെ അവിടുന്ന് പി ആർ എടുക്കുക, അവിടെ തന്നെ താമസിക്കുന്ന ഉദ്ദേശത്തിൽ പോകുന്നവരുണ്ട്. നല്ല വിദ്യാഭ്യാസം പല കാരണങ്ങൾ കൊണ്ട് ഇവിടുത്തെ സോഷ്യോ എക്കണോമിക് സാഹചര്യങ്ങൾ മോശമായതുകൊണ്ട് പോകുന്നവരുണ്ട്. പിന്നെ സാമൂഹിക അന്തരീക്ഷം എപ്പോഴും സംഘർഷത്തിൻ്റെയും വർഗീയ വിഭജനത്തിൻ്റെയും സാഹചര്യമാണ്, അതുകൊണ്ട് പോകുന്നവരുണ്ട്. പക്ഷേ ആ സമാധാനം തേടി പോകുന്ന മനുഷ്യർ ചെന്ന് കൂടുന്നിടത്ത് വേറൊരു തരത്തിലുള്ള റേസിസം രൂപപ്പെട്ടു വരുന്നുള്ള ഗുരുതരമായ പ്രത്യാഘാതമുണ്ട്. അതെനിക്കൊന്ന് പ്രത്യേകമായി കാണേണ്ടതാണ്. കാരണം ഇന്ത്യയിലാണ് ഈ പറയുന്ന വംശീയത, ഇന്ത്യയിലാണ് ഈ പറയുന്ന വർഗീയത, ഇന്ത്യയിലാണ് ഈ പറയുന്ന തട്ടുകളായി തിരിച്ചുള്ള പ്രശ്നമെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് രക്ഷ തേടി പോകുന്ന മനുഷ്യർ പിന്നെ അതിനേക്കാൾ വലിയ തോതിലുള്ള വംശീയത അനുഭവിക്കുന്നു. അവർക്കെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ടാവുന്നു. ആ രാഷ്ട്രീയ പാർട്ടികളോട് വേര് പിടിക്കുന്നു. ആ ആശയങ്ങൾക്ക് വലിയ വോട്ട് കിട്ടുന്നു. ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ആളുകൾ, നേരത്തെ പറഞ്ഞ പോലെ എന്താണ് റിഫോം പാർട്ടിയെ പോലുള്ള പാർട്ടികൾ കൂടുതൽ കൂടുതൽ എന്താണ് വലിയ ആവേശം ഉണ്ടാക്കുന്നു. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് കുടിയേറിപ്പോകുന്ന മനുഷ്യർക്ക്, അല്ലെങ്കിൽ ഈ അസൈലം തേടി പോകുന്ന മനുഷ്യർക്ക്, അഭയം തേടി പോകുന്ന മനുഷ്യരെ സംബന്ധിച്ച് ലോകത്തെല്ലായിടത്തും വലതുപക്ഷത്തിൻ്റെ ഈ പെരുക്കം ഭയങ്കര വെല്ലുവിളി ഉണ്ടാക്കുന്നത് യാഥാർത്ഥ്യമാണ്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഇത് ഡൊണാൾഡ് ട്രംപിനെ പോലെ തികഞ്ഞ വംശീയതയുടെ ഒരു തികട്ടലിനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കൊന്നുമല്ല ബ്രിട്ടൻ്റെ ഈ പരിപാടി. അവർ വളരെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇത്ര സമയമേ ജോലി ചെയ്യാൻ പാടുള്ളൂ, അതിനുശേഷം ജോലി ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായ വ്യവസ്ഥയുള്ള രാജ്യമാണ് ബ്രിട്ടൻ. അപ്പോൾ ആ വ്യവസ്ഥ മറികടന്നുകൊണ്ട് ഈ കഫറ്റീരിയകളിൽ ജോലി ചെയ്യുന്നുണ്ടോ, കാർ വാഷ് സെൻറ്ററിൽ ജോലി ചെയ്യുന്നുണ്ടോ, ഹോട്ടലുകൾ റെസ്റ്റോറൻറ്റുകളിൽ ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ള പരിശോധനയാണ്. അങ്ങനെ പിടിക്കപ്പെട്ടാൽ വലിയ ശിക്ഷയുണ്ട്, അല്ലെങ്കിൽ സൈൻ ഫൈനുണ്ട്, രേഖകളുണ്ടോ എന്നുള്ള നോക്കൽ പ്രധാനമാണ്. രേഖകളില്ലാതെ ഒരുപാട് ആളുകൾ അവിടേക്ക് ഇംഗ്ലീഷ് ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അത് പരിശോധിക്കുക, പിടിക്കപ്പെടുന്ന ആളുകളൊക്കെ ഡീപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഇപ്പം നേരത്തെ സുകേഷ് പറഞ്ഞാൽ പത്തെഴുന്നൂറോളം ആൾക്കാരെ ഡീപ്പോർട്ട് ചെയ്തു. ഡീപ്പോർട്ട് ചെയ്തതിൻ്റെ വീഡിയോസും അല്ലെങ്കിൽ അവരെല്ലാം എന്താ കയ്യിൽ കാലിലും ചങ്ങലയൊന്നും വെച്ച് പുറത്തു വിടുക, അങ്ങനെ വംശീയമായ ഒരു അധിക്ഷേപത്തിൻ്റെ സന്ദേശം അകത്തും പുറത്തും കൊടുക്കുക എന്ന ഉദ്ദേശത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഡ്രൈവിന് അവർ നിർബന്ധമാകുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാ വാർത്തകളും പറയുന്നത് കഴിഞ്ഞ തവണ നടത്തിയതിനേക്കാളും സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് എബവ് പരിശോധനകൾ തന്നെ നടത്തുന്നു. പരിശോധന എല്ലായിടത്തും കൂട്ടി സൈമിൾട്ടേനിയസ്ലി രാജ്യത്തൊട്ടാകെ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട റെസ്റ്റോറൻറ്റ് ഏരിയാസിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ കഫറ്റീരിയകളിലും കാർ വാഷ് സെൻറ്ററിലും എല്ലാം പരിശോധന നടത്തുകയാണ്. അപ്പോൾ അത് ഇമ്പാക്റ്റ് ചെയ്യുന്നതാണെന്ന് ചോദിച്ചാൽ ഇമ്പാക്റ്റ് ചെയ്യും. എല്ലാ പൂർണ്ണമായ രേഖകളുള്ള മനുഷ്യരല്ല അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ. അതിപ്പോൾ ഇന്ത്യക്കാർ മാത്രമൊന്നുമല്ല, ഇന്ത്യക്കാരല്ലാതെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്ന് അവിടെ വന്നവരുണ്ട്. രണ്ടാമത്തെ കാര്യം, അവിടെ പിടിച്ചു നിൽക്കാൻ ഭയങ്കരമായ പ്രയാസമാണ്. ബ്രിട്ടനിൽ പോയി എങ്ങനെയെങ്കിലും അവിടെ പി ആർ എടുത്ത് അവിടെ കൂടുക എന്ന ഉദ്ദേശത്തിൽ ഇവിടുന്ന് പോയാൽ നമുക്കൊക്കെ അറിയാം, സുഹൃത്തുക്കൾ പോലും ഭയങ്കരമായ തോതിൽ അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. കാരണം അവിടെ ജീവിക്കാനുള്ള എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. അത് മീറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കാൻ പോകുന്നു. ചിലർ പഠിക്കാൻ പോലും പ്രോപ്പറായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ല, ഭയങ്കരമായി അധ്വാനിക്കുന്നു. പെട്രോൾ പമ്പിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ റെസ്റ്റോറൻറ്റുകളിലും പാക്കിംഗ് യൂണിറ്റുകളിലൊക്കെ മണിക്കൂറുകളധികം വർക്ക് ചെയ്തിട്ടാണ് അവരവരുടെ പൈസ ഈ ചിലവ് മീറ്റ് ചെയ്യുന്നത്. ബ്രിട്ടനിലാണെങ്കിൽ ശരിയാണ്, ഇതിനൊക്കെ നല്ല പേയ്മെൻ്റ് ഉണ്ട്. നല്ല പേയ്മെൻറ്റിനൊപ്പം തന്നെ അവർക്ക് കൃത്യമായ വ്യവസ്ഥകളുണ്ട്. ഇത്ര സമയം നിങ്ങൾ വർക്ക് ചെയ്യാൻ പാടില്ല, കൂടുതൽ വർക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ നമ്മുടെ ഇപ്പോൾ ഇവിടുന്ന് പോയിട്ടുള്ള മനുഷ്യരെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. അല്ലാതെ ഇപ്പം എല്ലാവരും ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ അവിടുത്തെ വിസ എടുത്ത് അവിടുത്തെ രാജ്യവുമായിട്ടുള്ള എല്ലാ നിയമപരമായ കടമ്പകളും പൂർത്തിയാക്കി പോയ മനുഷ്യർക്ക് എല്ലാവർക്കും പേടിക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. അല്ലാതെ വന്ന മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് സ്വാഭാവികമായിട്ടും ഭയപ്പാടുണ്ടാവും. അപ്പോൾ മനുഷ്യർ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് കുടിയേറി പോകുന്നത്. എല്ലാവരും അനധികൃതമായി കുടിയേറി ഒരു രാജ്യം ഇല്ലാതാക്കാം, അവിടെ പോയി എന്തെങ്കിലും അന്യായം ഉണ്ടാക്കാമെന്ന് പോകുന്നവരല്ലോ. എല്ലാവരും സമാധാനവും രക്ഷയും സാമ്പത്തികമായ ഉന്നതിയൊക്കെ തേടി പോകുന്നവരാണ്. അപ്പോൾ മനുഷ്യൻ്റെ പലായനങ്ങളുടെ ചരിത്രമാണ് മനുഷ്യകുലത്തിൻ്റെ ചരിത്രം. പക്ഷേ ആ പലായനങ്ങളോട് എന്താണ് കുറച്ചുകൂടെയൊക്കെ ഒരു പ്രതിരോധത്തിൻ്റെ സമീപനം എടുക്കാൻ കൂടുതൽ രാജ്യങ്ങൾ. ഇപ്പോൾ ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ അസൈലം എടുത്തു വരുന്ന ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കുക ചെയ്യുന്ന രാജ്യമാണ്. ആ കൊടുക്കുന്നത് അവരുടെ ഒരു നേരത്തെ അവരുടെ ഒരു മികവായിരുന്നെങ്കിൽ ഇന്ന് ആ കൊടുക്കുന്നത് അവർക്കൊരു വലിയ ബാധ്യതയായി ആകുന്നു. കുടിയേറി വന്നവരെല്ലാ സൗകര്യവും കൊണ്ടുപോവാണ്, അവർക്കെല്ലാം നല്ല സൗകര്യങ്ങൾ കിട്ടുന്നു, നല്ല താമസസ്ഥലം കിട്ടുന്നു, നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്നു എന്ന് മറ്റുള്ള സംഗതി അതിനകത്ത് തന്നെ ആളുകളെ വിഘടിപ്പിക്കാനുള്ള രാഷ്ട്രീയ നേതൃത്വമുള്ള പ്രചാരണായുധമായി മാറുന്നു. സോ അതൊരു നിർഭാഗ്യകരമായ സിറ്റുവേഷനാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തെല്ലായിടത്തും യൂറോപ്യൻ രാജ്യങ്ങളെല്ലായിടത്തുമൊക്കെയും കുടിയേറ്റ വിരുദ്ധത ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആശയം, ആ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ആയുധമൊക്കെയായി മാറുന്നത് മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമാണെന്നല്ല എനിക്ക് തോന്നുന്നു.
അതെ, കുടിയേറ്റക്കാരോട് സൗഹാർദ്ദപരമായ ഒരു സമീപനം കൈക്കൊള്ളുന്ന ഒരു ലോകം വരുംകാലത്തുണ്ടാകുമോ അറിയില്ല, നമുക്ക് നോക്കാം.